നമ്മൾ കഴിഞ്ഞ വർഷം വരെ നികുതി അടച്ചുകൊണ്ടിരുന്ന ഒരു ഭൂമി പെട്ടെന്ന് നികുതി അടയ്ക്കാൻ പറ്റാതെ ആവുകയാണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടു എന്ന് തന്നെ പറയാം അല്ലേ? അങ്ങനെ പെട്ടിരിക്കുന്ന കുറച്ച് ആളുകളെ പറ്റിയാണ്. കഴിഞ്ഞ വർഷം വരെ നികുതി അടച്ച ഭൂമിക്ക് ഈ വർഷം മുതൽ നികുതി അടയ്ക്കാൻ കഴിയാതെ നിരവധി കുടുംബങ്ങളുണ്ട്. മലപ്പുറം തിരൂർ തലക്കാട് പഞ്ചായത്തിലാണ് മുപ്പതോളം കുടുംബങ്ങൾ ആശങ്കയിൽ കഴിയുന്നത്. ഇവരുടെ സ്ഥലം enemy property പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് നികുതി സ്വീകരിക്കാൻ കഴിയാത്തത് എന്നാണ് അധികൃതരുടെ വിശദീകരണം.
പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവരാണ്. കഴിഞ്ഞ വർഷം വരെ സാധാരണ പോലെ നികുതി അടച്ചു വന്ന കുടുംബങ്ങളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർക്ക് നികുതി അടക്കാൻ കഴിയുന്നില്ല.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വാങ്ങി വാങ്ങിച്ച സ്ഥലമാണ്. ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഈ വർഷമാണ് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. സർക്കാരിൻ്റെ I A Y പ്രകാരം കിട്ടിയ വീടാണിത്. ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല.
സംഭവത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബങ്ങൾ.
ഈ വർഷം അക്ഷയയിൽ പോയി അടയ്ക്കാൻ നോക്കിയപ്പോഴാണ് ഇത് ബ്ലോക്ക് അയക്കുന്നു, വില്ലേജ് ഓഫീസിൽ പോകണം പറഞ്ഞു. വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് enemy പ്രോപ്പർട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ തഹസിൽദാർക്ക് പരാതി കൊടുക്കണം പറഞ്ഞപ്പോൾ തഹസിൽദാർക്ക് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നാലും അഞ്ചും സെന്റ് ഭൂമിയുള്ള സാധാരണക്കാരാണ് മിക്കവരും. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ചവരും ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് വീട് വെച്ചവരുമെല്ലാമുണ്ട്. തുടർ നടപടികൾക്ക് നികുതി റെസിപ്റ്റ് ആവശ്യമായതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാണ്.
വീട് വെച്ചിട്ട് ബാങ്കിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു വീട് നമ്പർ കിട്ടിയാൽ ഫുൾ എമൗണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട് വീട് നമ്പറിന് വേണ്ടി അപേക്ഷിക്കാൻ പോയപ്പോൾ ഈ ലാൻഡ് റെസിപ്റ്റ് എക്സ്പയർ ആയി. അത് പുതുക്കാൻ ചെന്നപ്പോഴാണ് അക്ഷയ എന്നവർ പറഞ്ഞത് എന്തോ ഇഷ്യൂ ഉണ്ട് എന്ന് വില്ലേജ് ഓഫീസിൽ പോകാൻ പറഞ്ഞു. വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസർ പറഞ്ഞത് ഇത് enemy പ്രോപ്പർട്ടിയാണ്, enemy enemy property ഉണ്ട് നിങ്ങളുടെ സർവേ നമ്പറിൽ, അതുകൊണ്ട് ഇതിപ്പോൾ ഇത് ഇപ്പോഴൊന്നും ശരിയാവില്ല, കുറച്ച് ടൈം എടുക്കും.
അധികൃതർ അടിയന്തിരമായി പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതിൽ എട്ട് സെൻറ്റുള്ളവരുണ്ട്, പത്ത് സെൻറ്റുള്ളവരുണ്ട്, എല്ലാം പാവപ്പെട്ട കുടുംബങ്ങളാണ്. ഇത് കേട്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് മാനസിക നില തെറ്റണ ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇതിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളാണ് ഉണ്ടായി വരിക.
സ്വന്തം ഭൂമിക്ക് നികുതി അടക്കാൻ കഴിയാതെ വന്നതോടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ. ജംഷീർ കൊടിഞ്ഞി, MediaOne, Tirur.
ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി തേടേണ്ടതുണ്ട്. ജംഷീർ കൊടഞ്ഞി തത്സമയം ചേരുന്നുണ്ട്. ജംഷീർ, എന്താണ്, എങ്ങനെയാണ് ഈ യഥാർത്ഥത്തിൽ എന്താണ് ഈ enemy property പട്ടിക എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ഒരു വർഷം കൊണ്ട് enemy property പട്ടികയിലേക്ക് എത്തിയത്? ഇനിയിപ്പോൾ ഇതിനുള്ള പരിഹാരം എന്താണെന്നാണ് അധികൃതർ പറയുന്നത്?
ജിൽസി, ഈ വിഭജന കാലത്ത് പാകിസ്ഥാനിൽപ്പെട്ട ആളുകളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് enemy property ഭൂമി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിഭജന കാലത്ത് അവർ ഇവിടുത്തുകാരായിരുന്നു, പിന്നീട് അവർ പാകിസ്ഥാൻ പൗരന്മാരായി മാറുകയും പിന്നീട് അവർ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്ത ആളുകളുടെ ഭൂമിയാണ് ഇത്തരത്തിൽ enemy property ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഈ റവന്യൂ അധികൃതരുമായൊക്കെ ബന്ധപ്പെടുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഈ കുടുംബങ്ങൾ പറയുന്നത് തങ്ങൾ അത്തരത്തിലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഇത്തരം ഭൂമി വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം തങ്ങളുടെ അടിയാധാരം ഉൾപ്പെടെയുള്ള പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ എവിടെയും കാണാനില്ല. കഴിഞ്ഞ എഴുപതും അറുപതും എഴുപതും എൺപതും വർഷമൊക്കെയായിട്ട് ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളാണ്, സാധാരണക്കാരായ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ എങ്ങനെയാണ് ഈ എനിമി ലിസ്റ്റിൽ വന്നത് എന്ന് സംബന്ധിച്ച് ഒരു ധാരണയുമില്ല. ഒരു സുപ്രഭാതത്തിൽ ഇവർക്ക് നികുതി അടയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷം വരെ എല്ലാവരും നികുതി അടച്ചത്, ഈ കുടുംബങ്ങളെല്ലാവരും കഴിഞ്ഞ വർഷം വരെ നികുതി അടച്ചതാണ്. അതോടൊപ്പം തന്നെ മറ്റു രേഖകൾ, അതായത് കുടിക്കിട സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ മറ്റു സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ പലപ്പോഴായി വാങ്ങിയിട്ടുള്ള, നികുതി അടച്ചിട്ടുള്ള, സ്വന്തം ഭൂമിക്ക് നികുതി അടച്ചിട്ടുള്ള കുടുംബങ്ങളാണ്. എന്നാൽ ഈ ഒരു വർഷം നികുതി അടക്കാൻ ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് നിങ്ങൾക്ക് നികുതി നികുതി അടക്കാൻ കഴിയില്ല, നിങ്ങൾ enemy property ലിസ്റ്റിൽ പെട്ടവരാണ് എന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണം നമുക്ക് മനസ്സിലാകുന്നത്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കഴി ഒരു രണ്ട് വർഷം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ താലൂക്കിൽ, തിരൂർ താലൂക്കിൽ നിർദ്ദേശം നൽകിയത്, ഈ ഈ enemy property list തയ്യാറാക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയത് ഈ വർഷമാണ് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയത് എന്നാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് ഈ കുടുംബങ്ങൾ ഇതിനകത്ത് വന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. ഇപ്പം നമുക്ക് ലഭിക്കുന്ന വിവരം മനസ്സിൽ, ഇപ്പം നമ്മൾ തിരൂർ തലക്കാട് പഞ്ചായത്തിൽപ്പെട്ട തലക്കാട് വില്ലേജിൽപ്പെട്ട മുപ്പത്തി മുപ്പത് മുപ്പത്തഞ്ചോളം കുടുംബങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് തിരൂരിൽ തന്നെയുള്ള മറ്റു ഇടങ്ങൾ, അതായത് മംഗലം, തൃപ്രങ്ങോട്, മാറാക്കര, പുറത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽപ്പെട്ട സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ പ്രശ്നം നേരിടുന്ന കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഇവർക്ക് ഇവർ തഹസിൽദാർ അതോടൊപ്പം തന്നെ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ശരി,
റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ കാണാനിരിക്കുകയാണ്. ഇതിലൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുടുംബങ്ങളെല്ലാം പാവപ്പെട്ടവരാണ്, നാലും അഞ്ചും സെന്റ് താമസിക്കുന്നവരാണ്,
തീർച്ചയായിട്ടും
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചവരാണ്. ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ വർഷം സ്ഥലം വാങ്ങി അവിടെ വീട് വെക്കാൻ പോകുന്ന ആളുണ്ട്. അവർക്കൊക്കെ ബാങ്ക് ലോൺ ലഭിക്കണമെങ്കിൽ മറ്റു നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ ഈ റെസിപ്റ്റ് വേണം, അതായത് നികുതി അടച്ച റെസിപ്റ്റ് വേണം. അതില്ലാതെ വന്നതോടെ ശരിക്കും പറഞ്ഞാൽ ദുരിതത്തിലാണ് അവർ, ആകെ അന്താളിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. സ്വന്തം ഭൂമിയിൽ അവർക്ക് അവകാശമില്ലാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ ആ കുടുംബങ്ങൾ പറയുന്നത്.
തീർച്ചയായും ജംഷീർ വളരെ നിസ്സഹായ അവസ്ഥയിലാണ്.
ജിൽസ്.
ഇനിയിപ്പോൾ ഇതിനൊരു അടിയന്തര പരിഹാരം അധികൃതരുടെ ഭാഗത്തുണ്ടായില്ലെങ്കിൽ വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അവർ കഴിയുകയാണ്. എന്തായാലും സർക്കാരിന്റെ ശ്രദ്ധ ഇക്കാര്യത്തിൽ പതിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.